Sivapriya ജ്യോതിഷ പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ എൻ്റെ ഇനി തുടർന്ന് വരുന്ന ജ്യോതിഷ പ്രോഗ്രാമുകൾ നിങ്ങൾക്ക് ഇതിലൂടെ കാണാവുന്നതാണ്. ഞാനിന്ന് പറയുന്ന ഇന്നത്തെ വിഷയം കേരളീയരും ഓണാഘോഷവും എന്ന ഒരു വിഷയമാണ്. കേരളീയരും ഓണാഘോഷവും. ഈ ഓണം എന്ന് പറയുമ്പോൾ തന്നെ ഓണം കേരളീയരുടെ ഒരു ദേശീയോത്സവമാണ് അല്ലേ? കേരളീയരുടെ മാത്രമല്ല, മറ്റുള്ളവരെ. എന്നാൽ കേരളത്തിലെ മലയാളികളാണ് ഓണം ഏറ്റെടുത്തത്, പാരമ്പര്യമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നത് അല്ലേ? അപ്പൊ കേരളീയരുടെ ഒരു ദേശീയോത്സവമാണ് ഓണം. ഓണത്തെപ്പറ്റി പറയുകയാണെങ്കിൽ പ്രത്യേകിച്ച് മലയാളികളോട് ഓണത്തെപ്പറ്റി പറയേണ്ട കാര്യം തന്നെ ഇല്ല. ഓണം എന്ന് പറയുന്നത് മഹാബലി, അസുര ചക്രവർത്തിയായ അസുര രാജാവായ മഹാബലി കേരളം ഭരിച്ചിരുന്ന ഒരു കാലത്തെ സൂചിപ്പിക്കുന്നതാണ് ഓണം ഇല്ലേ? അതായത് മഹാബലിയുടെ കേരളത്തിലെ ഭരണം മറ്റ് ദേവന്മാർക്ക് ഇഷ്ടപ്പെടാതെ വന്നപ്പോൾ ദേവന്മാർക്ക് അസൂയമൂത്ത് അവർ മഹാബലിയെ കേരളത്തിൽ നിന്നും ചവിട്ടിത്താത്തുന്നതിന് വേണ്ടി മഹാവിഷ്ണുവിനെ അഭയം പ്രാപിക്കുകയും മഹാവിഷ്ണുവിനാൽ മഹാവിഷ്ണു വാമന അവതാരമെടുത്ത് മഹാബലിയെ പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തി. അങ്ങനെയുള്ള ഐതിഹ്യമാണ് നമ്മൾ കൂടുതലും മലയാളികൾ ഓണത്തെപ്പറ്റി കേട്ട് വന്നിട്ടുള്ളത്. അങ്ങനെ ഇങ്ങനത്തെ ഒരു ഐതിഹ്യപൂർവമായ ഓണാഘോഷം നമ്മൾ വളരെയധികം ആഘോഷപൂർവമാണ് മലയാളികൾ കൊണ്ടാടുന്നത്. അപ്പോൾ ഓണത്തിന്റെ വിശേഷങ്ങൾ മലയാളികളെ പറ്റി പറഞ്ഞ് മനസ്സിലാക്കേണ്ട കാര്യം തന്നെ ഇല്ല. എന്നിരുന്നാലും ഓണാഘോഷം കേരളീയർ പല വിധത്തിലാണ് ആഘോഷിച്ചു വരുന്നത്. ഓരോരോ സ്ഥലത്തും ഓരോരോ വിധത്തിലാണ് ഓണാഘോഷം നടത്തി വരുന്നത്. ഓണം കേരളത്തിന്റെ ദേശീയ ഉത്സവമാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. ലോകമെമ്പാടുമുള്ള മലയാളികൾ എവിടെയാണെങ്കിലും അവർ ഒന്നിച്ചുകൂടി ഓണം ആഘോഷിക്കാറുണ്ട് ഇല്ലേ? എന്തെന്നുള്ളതാണ് സത്യം. എന്നാൽ കേരളത്തിൽ പലയിടത്തും ചില വ്യത്യസ്ത ആഘോഷങ്ങൾ കാണാറുണ്ട്.
അതിലൊന്നാണ് അത്തച്ചമയം, തൃപ്പൂണിത്തുറ അത്തച്ചമയം. ഓണാഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് തൃപ്പൂണിത്തുറയിൽ നടക്കുന്ന ഓണാഘോഷമാണ് അത്തച്ചമയം. അത്തച്ചമയം അത്തത്തിന്റെ അന്ന് ഓണ പതാക ഉയർത്തുന്നതോടുകൂടിയാണ് അത്താഘോഷങ്ങൾക്കും ഓണാഘോഷങ്ങൾക്കും മറ്റ് തുടക്കം കുറിക്കുന്നത്. അപ്പോൾ ഓണാഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് തൃപ്പൂണിത്തുറയിൽ നടക്കുന്ന ഓണാഘോഷം അത്തച്ചമയം വളരെയധികം പ്രസിദ്ധമാണ്. വർണ്ണാഭമായ ആഘോഷമാണ് ഈ അത്തച്ചമയം എന്നത്. അതൊന്ന് കാണേണ്ടത് തന്നെയാണ്. വിവിധ തരം കലകളുടെ ഒരു ഘോഷയാത്ര തന്നെ അതിലുണ്ടാവും. ഓണാഘോഷങ്ങൾക്ക് പതാക ഉയർന്നു കഴിഞ്ഞാൽ പിന്നെ ലോകമെമ്പാടുമുള്ള മലയാളികൾ ഓണാഘോഷത്തിന്റെ തിരക്കിലാകും. ഒരു കാലത്ത് കൊച്ചി രാജാവ് തൻ്റെ പ്രജകളെ കാണാൻ വന്നിരുന്ന ചടങ്ങിന്റെ ഓർമ്മ പുതുക്കൽ കൂടിയാണ് ഈ അത്തച്ചമയവും ഓണാഘോഷ സമയങ്ങളും. അതേപോലെ തന്നെ തൃപ്പൂണിത്തുറ അത്തച്ചമയം കഴിഞ്ഞാൽ അതേപോലെ തന്നെ തൃശ്ശൂർ പുലികളിനെ പറ്റി പ്രത്യേകം പറയേണ്ട കാര്യമാണ്. തൃശ്ശൂർക്കാരുടെ തനത് കലാരൂപമാണ് പുലികളി. വളരെ ആകർഷണമാണത്. വളരെ ആകർഷണീയമായാണ് പുലികളി നടത്തുന്നത്. ശരീരത്തിൽ പുലികളുടെ ചിത്രം വരച്ച് താളത്തിനൊത്ത് നൃത്തം ചെയ്യുന്നതാണ് ഈ കലാരൂപം. ഇത് കാണാൻ ദൂരെ സ്ഥലത്തു നിന്ന് പോലും ആളുകൾ തൃശ്ശൂരിൽ ഒഴുകിയെത്തുന്ന കാഴ്ച പലപ്പോഴും നമ്മൾ കാണാറുള്ളതാണ്. അപ്പൊ ഓണാഘോഷത്തിന് അത്തച്ചമയവും പുലികളിയും വളരെ പ്രസിദ്ധമാണ്. മറ്റൊരു കാര്യം വള്ളംകളിയാണ്. ഓണാഘോഷത്തിന്റെ ഭാഗമായി നടത്തുന്ന വള്ളംകളി കോട്ടയത്തുകാരുടെയും ആലപ്പുഴക്കാരുടെയും പ്രത്യേക ആഘോഷമാണ് വള്ളംകളി. ആലപ്പുഴയിലെ നെഹ്റു ട്രോഫി വള്ളംകളി ഓണക്കാലത്ത് പ്രസിദ്ധമാണ്. അതുപോലെ കോട്ടയം താഴത്തങ്ങാടിയിൽ നടക്കുന്ന വള്ളംകളിയും പ്രസിദ്ധമാണ്. ഇതുകൂടാതെ ഓണപ്പൊട്ടൻ വടക്കൻ കേരളത്തിലെ, പ്രത്യേകിച്ച് മലബാർ ഏരിയയിൽ കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിൽ ചില ഉൾപ്രദേശങ്ങളിൽ കാണുന്ന ഒരു തെയ്യത്തിന്റെ രൂപമാണ് ഓണപ്പൊട്ടൻ. ഓണം വന്നതിന്റെ സന്തോഷം അറിയിച്ചുകൊണ്ട് വീടുകൾ തോറും കയറിയിറങ്ങുന്ന ഈ തെയ്യം ഒരിക്കലും സംസാരിക്കാറില്ല. ഇവർ കയ്യിലുള്ള മണി കിലുക്കിയാണ് ഇവർ തങ്ങളുടെ സാന്നിധ്യം ആ വീട്ടുകാരെ അറിയിക്കുന്നത്. ഇവ കൂടാതെ പല സ്ഥലങ്ങളിലും ഓണത്തല്ല്, കുമ്മാട്ടിക്കളി, ഓണക്കളി തുടങ്ങിയ നാടൻ കലാരൂപങ്ങളും ഓണത്തിന്റെ ഭാഗമായി നമ്മുടെ നാട്ടിൽ നടക്കാറുണ്ട്.
അതുകൂടാതെ തന്നെ തൃക്കാക്കര വാമനമൂർത്തി ക്ഷേത്രത്തിലെ ഓണാഘോഷം വളരെ പ്രസിദ്ധമാണ്. എറണാകുളം ജില്ലയിൽ തൃക്കാക്കര ക്ഷേത്രത്തിലെ ഭഗവാന്റെ തൃക്കാൽ വെച്ച സ്ഥലം തൃക്കാൽക്കര എന്ന് പിന്നീട് തൃക്കാക്കര ആയി മാറി. അതായത് ഭഗവാന്റെ കാൽപാദം പതിച്ച സ്ഥലമാണ് തൃക്കാൽക്കര. അതാണ് പിന്നീട് തൃക്കാക്കരയായി മാറിയത്. മഹാബലി വാമനന് 3 അടി മണ്ണ് ദാനം ചെയ്ത് പാതാളത്തിലേക്ക് ചവിട്ടി താഴ്ത്തപ്പെട്ടതും തൃക്കാക്കരയിൽ വെച്ചാണ് എന്നാണ് ഐതിഹ്യം പറയുന്നത്. തൃക്കാക്കര ക്ഷേത്രത്തിലെ ഓണാഘോഷം വളരെ പ്രസിദ്ധമാണ്. അവിടുത്തെ ഓണസദ്യ വലിയ പ്രസിദ്ധമായ ഒരു കാര്യമാണ്. ഉത്രാടം നാളിലും തിരുവോണം നാളിലും തൃക്കാക്കര ക്ഷേത്രത്തിലുള്ള ഓണസദ്യ വളരെയധികം പേരുകേട്ടതാണ്. ആ ഓണസദ്യയിൽ പങ്കുകൊള്ളാനായിട്ട് വളരെയധികം ഒത്തിരി ആളുകൾ ആ തൃക്കാക്കരയിൽ വന്ന് ഈ തൃക്കാക്കര ക്ഷേത്രത്തിൽ വന്ന് ഓണാഘോഷത്തിൽ പങ്കുകൊള്ളുന്ന കാഴ്ച, ഒരുപാട് പേർ അതിൽ പങ്കുകൊള്ളാനും എത്തുന്ന കാഴ്ച കാണാവുന്നതാണ്. വീടുകളിൽ പൂക്കളമിട്ട് തൃക്കാക്കരപ്പനെ വന്ദിക്കുന്നത് തൃക്കാക്കരപ്പന്റെ പ്രാധാന്യം കൂട്ടുന്നു. വീടുകളിൽ പൂക്കളമിട്ട് തൃക്കാക്കരപ്പനെ വെക്കുന്നത് ഒരു ആചാരമാണ്. അപ്പോൾ തൃക്കാക്കരയുടെ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്ന ഒന്നാണത്. ഓണത്തോടനുബന്ധിച്ച് 10 ദിവസത്തെ ഉത്സവമാണ് തൃക്കാക്കര ക്ഷേത്രത്തിൽ നടക്കുന്നത്. ഇതിന് സമാപനം കുറിച്ചുകൊണ്ട് തിരുവോണത്തിന് ആറാട്ട് നടത്തുന്നു. ജാതിമത ഭേദമന്യേ ആയിരക്കണക്കിന് ആളുകൾ ഈ ഓണാഘോഷത്തിൽ പങ്കെടുക്കാറുണ്ട്. ഇങ്ങനെ ഒത്തിരി കാര്യങ്ങൾ ഓണാഘോഷത്തോടനുബന്ധിച്ച് നമ്മുടെ കേരളക്കരയിലും മറ്റ് സ്ഥലങ്ങളിലും വിദേശ നാടുകളിലും ഓണാഘോഷം വളരെ ആചാരപൂർവം, ഭക്തിപൂർവം, ആഘോഷപൂർവം എല്ലാവരും കൊണ്ടാടുന്ന ഒരു ആഘോഷമാണ് ഓണാഘോഷം. ഈ വിഷയം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. എൻ്റെ ഈ ജ്യോതിഷ പ്രോഗ്രാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഇത് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്.